നമസ്കാരം, Talks of decades പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാളികപ്പുറം എന്ന സിനിമയുടെ കൂട്ടുകെട്ട് അർജുൻ അശോകനും മാളവികയും ഒന്നിക്കുന്ന സുമതി വളവ് എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായാണ് Talks of decades ഇന്ന് വന്നിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വാട്ടർമാൻ ഫിലിംസിന്റെ ബാനറിൽ ശ്രീ മുരളി കുന്നമ്പുറത്ത് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ റിലീസ് കൊച്ചിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രഖ്യാപിച്ചു. സുമതി വളവ് എന്നാണ് ചിത്രത്തിന്റെ പേര്. മാളികപ്പുറം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ വിഷ്ണു ശശിശങ്കർ ആണ്. തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള, സംഗീത സംവിധായകൻ രഞ്ജിൻ രാജ്. ഇവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഓഗസ്റ്റിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ arjunashokan, Shyam, malavika Manoj എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സുമതി വളവ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ സുമതി വളവിൽ പതിയിരിക്കുന്ന നിഗൂഢതകൾ കോർത്തിണക്കി പ്രേക്ഷകർക്ക് ഒരു ഹൊറർ ഫാന്റസി അനുഭവം സമ്മാനിക്കുന്ന ചിത്രമായിരിക്കും ഇത്. ലാൽ, സൈജു കുറുപ്പ്, ദേവനന്ദ, നിരഞ്ജൻ, മണിയൻപിള്ള രാജു, ശ്രീപദ്, ഗോപിക, ജീൻ പോൾ എന്നിവരോടൊപ്പം മറ്റു പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നു. ദിനേശ് പുരുഷോത്തമൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ഷെഫീഖ് മുഹമ്മദ് അലിയാണ്. Sound designer MR Rajakrishnan, art Ajay Mangad, costume Sujith Mattannur, makeup Chithu Payyanur, chief associate director Binu G Nair, stills Rahul Thankachan, title designer Sarath Vinu, PRO Pratheesh Shekhar. ഒരു യഥാർത്ഥ കഥയുമായാണ് ഈ ചിത്രത്തിന്റെ വരവ്. ഇനി സുമതി വളവിനെ കുറിച്ച് പറയാം. 1953 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ് സുമതി. തിരുവനന്തപുരത്ത് നിന്നും പാങ്ങോട് ദേശത്തേക്ക് പോകുമ്പോൾ ഒരു കൊടും വളവുണ്ട്. അതാണ് സുമതി വളവ്. അലസമായി യാത്ര ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് ചുറ്റും അലർച്ചകൾ കേൾക്കുന്നു. വാഹനങ്ങളുടെ എഞ്ചിനുകളും ലൈറ്റുകളും തനിയെ ഓഫാകുന്നു. ബൈക്ക് യാത്രക്കാർ ബൈക്കിൽ നിന്നും തനിയെ എടുത്തെറിയപ്പെടുന്നു. ടയറുകളുടെ കാറ്റ് പോകുന്നു. പെട്ടെന്ന് മിന്നൽ അനുഭവപ്പെടുന്നു. തത്സമയം റോഡരികിൽ ഒരു സ്ത്രീ രൂപം പ്രത്യക്ഷപ്പെടുന്നു. ഈ കാഴ്ച വളരെയധികം ഭീതി ഉളവാക്കുന്നു. യാത്രക്കാരെ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട് 70-ലധികം വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഗർഭിണിയായ സുമതിയെ കാമുകനായ രത്നാകരനും കൂട്ടുകാരനും ചേർന്ന് ചതിച്ച് കൊലപ്പെടുത്തിയത് ഈ വളവിൽ വെച്ചാണ്.
ഈ യഥാർത്ഥ സംഭവത്തിന്റെ ചുവട് പിടിച്ച് നിരവധി കെട്ടുകഥകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ ഒരു ദുരൂഹത ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അനുഭവപ്പെടാത്തവർ ചുരുക്കമാണ്. സാഹസികത ഇഷ്ടമുള്ളവർക്ക് പോകാവുന്ന ഒരു സ്ഥലമാണിത്. സാഹസികത ഇഷ്ടമുള്ളവർക്ക് പോകാവുന്ന ഒരു സ്ഥലമാണിത് എങ്കിലും ഈ റോഡിലൂടെ കാഴ്ചകൾ തേടി പോകുമ്പോൾ അതിനേക്കാൾ ഭീകരമായ ഒരു കഥയാണ് കൊല ചെയ്യപ്പെട്ട സുമതി ബാക്കിയാക്കിയത് എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. 1959 ജനുവരി 27 പാങ്ങാട് മധുരദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഒരുമിച്ച് കാണാമെന്ന വാഗ്ദാനവുമായി രത്നാകരൻ തന്റെ കാറിൽ സുമതിയുമായി പുറപ്പെടുകയായിരുന്നു. വഴിമാറി യാത്ര ചെയ്ത് വാഹനം രാത്രി 10 മണിയോടെ ഈ വളവിൽ എത്തിച്ചേർന്നു. കാർ നിർത്തിയപ്പോൾ അവൾ ഇറങ്ങി ഓടി. ഉൾക്കാട്ടിൽ ആരാണ് ഇത് കേൾക്കാനുള്ളത്? കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കയ്യുകൾ കൂട്ടിക്കെട്ടി. കാട്ടിലൂടെ വലിച്ചിഴച്ച് അവർ കുറേ ദൂരം നടന്നു. പക്ഷേ രത്നാകരനും സുഹൃത്തിനും ഒരു അബദ്ധം പറ്റി. കാടെന്ന് ധരിച്ച് അവർ ആ എസ് വളവിന്റെ റോഡിലേക്ക് തന്നെയാണ് തിരിച്ചെത്തിയത്. അവിടെ വെച്ച് സുമതിയുടെ കഴുത്തിൽ അയാൾ കത്തിയിറക്കുകയായിരുന്നു. ഒരിക്കലും താനൊരു ശല്യമാകില്ല എന്ന് കെഞ്ചിയിട്ടും സുമതിയെ ക്രൂരമായി അവർ കൊലപ്പെടുത്തി. ആ ക്രൂരതയ്ക്ക് ശേഷം വളവിലെ ഏതോ മരത്തിൽ സുമതിയുടെ ശരീരം ചാരി വെച്ചിട്ട് ഇരുവരും രക്ഷപ്പെടുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ആദിവാസികളായ ചിലർ സുമതിയുടെ ശരീരം കണ്ടെത്തിയത്. അന്നത്തെ കൊലപാതകങ്ങളുടെ ശ്രേണി വെച്ച് നോക്കിയാൽ പതിവ് പോലെ പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നില്ല. 6 മാസങ്ങൾക്ക് ശേഷം രത്നാകരനും രവീന്ദ്രനും പോലീസ് പിടിയിലായി. 15 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ജയിൽ മോചിതരാവുകയും വലിയ കാലതാമസമില്ലാതെ മരിക്കുകയും ചെയ്തു. കഥയിലെ നായികയും വില്ലന്മാരും ഓർമ്മകളിലേക്ക് മറഞ്ഞെങ്കിലും കഥകൾക്കും കാഴ്ചകൾക്കും ഇന്നും കുറവില്ല. വെള്ളവസ്ത്രം ധരിച്ചൊരു സ്ത്രീരൂപം റോഡരികിൽ ഉലാത്തുന്നത് കണ്ടുവെന്ന് പലരും പറയാറുണ്ട്. പലപ്പോഴും റോഡിനു സമീപമുള്ള പൊന്തക്കാട്ടിൽ നിന്നോ കാടുമൂടിയ ഗർത്തത്തിൽ നിന്നോ ഭീകര ശബ്ദങ്ങൾ ഉയരുന്നതായും പറയപ്പെടുന്നു. ഈ കഥ എല്ലാവർക്കും അറിയാം എന്നിരിക്കെ വിഷ്ണു ശശിശങ്കർ എന്തായിരിക്കും നമുക്ക് വേണ്ടി സിനിമയിൽ ഒരുക്കി വച്ചിരിക്കുന്നത് എന്നത് നമുക്ക് റിലീസ് വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങളുടെ Talk of decades. Thank you.